ജയശങ്കർ, ഈ യുവതിയുമായി തന്റെ ഭാര്യയുമായി ഈ യുവാക്കൾ ചാറ്റ് ചെയ്തിരുന്നു. അവർക്കുള്ള അടുപ്പം, അതിലുള്ള വൈരാഗ്യമാണോ ജയേഷ് ഇത്തരത്തിൽ ഒരു ക്രൂരതയിലേക്ക് അല്ലെങ്കിൽ ഇവരെ വിളിച്ചു വരുത്തി ഇങ്ങനെ മർദ്ദിക്കുവാനൊക്കെ അയാളെ പ്രേരിപ്പിച്ചത്? അതിനപ്പുറത്തേക്ക് ഇവരുടെ പണവും ഫോണുമൊക്കെ തട്ടിയെടുക്കുന്നുണ്ടായിരുന്നല്ലോ.
അതായത് ഗോകുൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന രീതി അനുസരിച്ച് സ്വന്തം ഭാര്യയ്ക്ക് ആരോടെങ്കിലും ഏതെങ്കിലും തരത്തിൽ വഴിവിട്ട ബന്ധമുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ നേരിട്ട് അങ്ങോട്ട് പോയി തല്ലുക, മർദ്ദിക്കുക, അതൊക്കെയാണ് ഈ നാട്ടിൽ പൊതുവിൽ കാണാറുള്ളത്. അത്തരം കൊലപാതകങ്ങൾ ഞാൻ ഈ നിൽക്കുന്ന സമീപ പ്രദേശങ്ങളിൽ കോയിപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തന്നെ ഈ അടുത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇത് ആദ്യം ഭർത്താവ് തിരിച്ചറിയുന്നു, പിന്നീട് ഭാര്യയോട് ഇതുമായി ചോദിച്ച് തർക്കത്തിലാകുന്നു, പിന്നീട് ഭാര്യയും ഭർത്താവും ചേർന്ന് ഇത്തരത്തിൽ ഈ രണ്ട് യുവാക്കളെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുന്നു, അവിടെ മർദ്ദിക്കുന്നു. ഈ റാന്നി സ്വദേശി തൻ്റെ മൊഴിയിൽ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെയുണ്ട്. വീട്ടിൽ മർദ്ദിക്കുന്നതിന് മുമ്പ് ഒരു വേല് കാണിച്ചിരുന്നു. ആ വേലിൽ നോക്കി തൊഴുതതിന് ശേഷമാണ് ഇത്തരത്തിൽ മർദ്ദനവും മറ്റ് പീഡനങ്ങളൊക്കെ ഉണ്ടായത്. ഇദ്ദേഹം ജയേഷ് അടുത്ത സുഹൃത്തായിരുന്നു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറി. ആഭിചാരക്രിയ വീട്ടിൽ നടന്നിരുന്നു എന്നൊരു സംശയമുണ്ട് ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ഈ റാന്നി സ്വദേശി രാവിലെ നടത്തിയിരുന്നു. ഇതാണ് ആ അദ്ദേഹം പറഞ്ഞ ആ വേലി, ഇതിൽ നോക്കി തൊഴുതു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കാര്യങ്ങൾ എന്താണെന്ന് പോലീസ് തന്നെ അന്വേഷിക്കേണ്ടതുണ്ടോ? ഇനി മറ്റേതെങ്കിലും തരത്തിൽ ആഭിചാരിക ബന്ധം അല്ലെങ്കിൽ അത്തരം മന്ത്രവാദം ഒക്കെ നടന്നിരുന്നു, അത്തരം കാര്യങ്ങളാണോ എന്നുള്ളത് എന്തായാലും പോലീസ് ആ വിഷയങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ അടിമുടി ദുരൂഹതയാണ്. കാരണം നമ്മുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് യുക്തി ഉപയോഗിച്ച് നോക്കുമ്പോൾ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടുന്നില്ല. കാരണം ഇങ്ങോട്ട് വന്ന യുവാക്കളുടെ മൊബൈൽ ഫോണും പണവും ഒക്കെയാണ് ഇവർ അപഹരിച്ചിരുന്നത്. ഇങ്ങനെ ക്രൂരമായൊരു കൃത്യം ചെയ്ത് ഇത്തരത്തിൽ നിസ്സാരമായ പത്തൊമ്പതിനായിരം രൂപയും ഒരു ഐഫോണൊക്കെ അപഹരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ രണ്ട് യുവാക്കളെ ഇവിടെ കൊണ്ടുവരണോ, അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയതിനു ശേഷം ഇവരെ റോഡിൽ ഉപയോ ഉപേക്ഷിക്കണോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു. കാരണം ഇത്രയും മാസീവായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഹണി ട്രാപ്പ്, സാധാരണ ഹണി ട്രാപ്പൊക്കെ ആയിരുന്നെങ്കിൽ ദൃശ്യം പകർത്തി ഇവരെ വിട്ട് പിന്നീട് നിരന്തരം പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തിയാലൊക്കെ മതിയായിരുന്നു. പക്ഷേ അതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ജയശങ്കർ, അത് തന്നെ മാത്രമല്ല, ആ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ മുമ്പ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു, പരിസരവാസികൾ.
അതിനപ്പുറത്തേക്ക് മാനസിക
തൊട്ടടുത്ത വീടുകളുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനം, അല്ലെങ്കിൽ ഭാര്യയും ജയേഷും തമ്മിൽ, ഈ രശ്മിയും ജയേഷും തമ്മിൽ ഒരു തർക്കമുണ്ടായാൽ അതൊക്കെ അടുത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. ഇത്ര കൊടിയ മർദ്ദനം നടന്നാൽ അവരെ ഇങ്ങനെ കൊണ്ടുപോയി പുറത്ത് റോഡിൽ തള്ളാനൊക്കെ പോകുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അടുത്തുള്ള വീട്ടുകാർ കാണുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൊക്കെ ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ?
അടിമുടി ദുരൂഹതയാണ് ഗോകുൽ. കാരണം നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു ഞങ്ങളൊന്നും കേട്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, ഞങ്ങളുമായി ഇവർക്ക് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആദ്യഘട്ടത്തിൽ പലരും പരസ്യ പ്രതികരണത്തിന് തയ്യാറായെങ്കിലും ഇപ്പോൾ പലരും വിട്ടുനിൽക്കുന്ന ഒരു സംഭവമാണുള്ളത്. ഈ വീട്ടിലേക്ക് വരാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വീടിന് ബാക്കിലൂടെ ഒരു വഴിയുണ്ട്. അവിടെ ആ വരുന്ന വഴിയിൽ ബാക്കിലൂടെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ വരു വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുൾപ്പെടെയുള്ള ജനവാസ മേഖലയിലൂടെയാണ് എത്തേണ്ടത്. മറ്റൊരു വഴി എന്ന് പറയുന്നത് ഈ വീടിന് മുൻഭാഗത്തൂടെ കാട് പിടിച്ചൊരു സ്ഥലത്തിലൂടെ വരേണ്ട വഴിയാണ്. കുറച്ച് സാഹസികമാണ് ഈ വഴി. ഒരു റബ്ബർ തോട്ടമൊക്കെയാണ്. ഈ റബ്ബർ തോട്ടം വഴിയാണ് ഇങ്ങോട്ട് ആളുകൾ വന്നതെന്നൊക്കെയാണ് ഇതിന് പരിസരത്തുള്ള ചിലരൊക്കെ പറയുന്നത്. ഒരു പക്ഷേ ഈ റാന്നി സ്വദേശിയെയും ആലപ്പുഴ സ്വദേശിയും ഒക്കെ തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ റബ്ബർ തോട്ടം വഴിയുള്ള വഴിയായിരിക്കും ഈ വീട്ടിലേക്ക് എത്തിച്ചത്. പക്ഷേ അപ്പോൾ പോലും വലിയ സംശയമുണ്ട്. കാരണം ഇതൊരു അടച്ചുറപ്പുള്ള ഒരു ശക്തിയുള്ള വീടൊന്നുമല്ല, ഒരു സാധാരണ വീടാണ്. ഈ വീട്ടിനുള്ളിൽ വെച്ച് ആരെങ്കിലുമൊക്കെ മർദ്ദിക്കുകയും ഇതൊക്കെ ആക്കുമ്പോൾ അതിൻ്റെ ശബ്ദം പുറത്തു കേൾക്കില്ല എന്നൊരു ചോദ്യം സാമാന്യ യുക്തി അനുസരിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇനി ഒരു പോലീസ് അന്വേഷണം നടത്തേണ്ടതുണ്ട്. അല്പസമയത്തിനകം ഈ ഇരുവരെയും ഇങ്ങോട്ട് തെളിവെടുപ്പിനായി കൊണ്ടുവരുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പോലീസ് തെളിവെടുക്കും. ഒപ്പം തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ ജയേഷിൻ്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഒരു ഫോൾഡറിലാണ് ഈ യുവാക്കളെ മർദ്ദിക്കുന്നതിനും നഗ്നരായി മർദ്ദിക്കുകയും അവരുടെ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നതൊക്കെ ഒരു ഫോൾഡറിലാണ്. പക്ഷേ ആ ഫോൾഡറിൽ മൂന്നോ നാലോ തവണ പാസ്വേഡ് തെറ്റായി അടിച്ചാൽ ഇറേസ് ആവുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മമായ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഗോകുൽ, ഒറ്റ കാര്യം പറയാം, സാമാന്യ യുക്തിക്കപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ശരി,
സ്വാഭാവികമായും ഒരു മാനസിക വൈകൃതമുള്ള മാനസിക വൈകൃതമുള്ള ആളുകൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ രണ്ട് ദമ്പതികളും നട
തീർച്ചയായിട്ടും സമാനതകളില്ലാത്ത ക്രൂരത അവിടെ അരങ്ങേറി എന്നതിൽ സംശയമില്ല. പക്ഷേ അതിന്റെ കാരണമെന്ത്? ആര് വിളിച്ചു വരുത്തി? ഈ വ്യക്തികൾ, പരാതിക്കാരും ഈ പ്രതികളും തമ്മിലുള്ള ബന്ധമെന്ത്? ഇവരുടെ ഇടപാടുകൾ എന്നത് എന്തൊക്കെയെന്നതൊക്കെ ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ദുർബലമായ ഒരു വീട്, ദുർബലമായ ഒരു സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ, ഇത്ര കൊടിയ പീഡനം നടന്നെങ്കിൽ അത് എന്തുകൊണ്ട് മറ്റുള്ളവർ ശ്രദ്ധയിൽ വന്നില്ല, ഇല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയാണ്. പ്രതികളുമായുള്ള തെളിവെടുപ്പിൽ ഒരുപക്ഷെ ആ കാര്യങ്ങൾ വ്യക്തമാകും വരും മണിക്കൂറുകളിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.